നവകേരള സദസ് ജനങ്ങളുടെ പരാതി പരിഹരിക്കാനുള്ളതല്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിനാണ് യാത്ര. അനാവശ്യ വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും മന്ത്രി ജനം ടിവിയോട് പറഞ്ഞു.
പരിഹരിക്കാൻ വേണ്ടിയുള്ള യാത്രയല്ല. പരാതി എത്രയോ ഘട്ടങ്ങളായി പരിഹരിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച, അല്ല കഴിഞ്ഞ വർഷം ആരംഭിച്ച പിന്നെ ഫയൽ അദാലത്ത്, അതിനുശേഷം നടന്ന മലയോര യാത്ര, അതിനുശേഷം നടന്ന തീരദേശ യാത്ര, അതിനുശേഷം എഴുപത്തെട്ട് കേന്ദ്രങ്ങളിൽ നടന്ന ഫയൽ അദാലത്ത്, ഫയൽ അദാ പിന്നെ ജന ജനകീയ അദാലത്ത് മന്ത്രിമാർ പങ്കെടുത്ത ആ ജനകീയ അദാലത്തിലെ തീരുമാനങ്ങൾ നടന്നു എന്നറിയാൻ ജില്ലകളിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ മന്ത്രിമാർ പങ്കെടുത്ത അദാലത്ത്, നാല് മേഖലകളായി തിരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പങ്കെടുത്ത അദാലത്ത്, അതിനുശേഷം കേരളത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളാകെ ഉയർത്തെഴുന്നേറ്റ് നടക്കുന്ന ഒരു നവദാന അല്ല ഒരു നവകേരള സദസ്സ്, അതിന്റെ ഭാഗമായി എത്തിച്ചേരുന്ന മന്ത്രിമാർക്ക് ലഭ്യമാകേണ്ട പരാതികളും ഞങ്ങൾ അവിടെ സ്വീകരിക്കും.
ശരിക്കും ഈ മന്ത്രി
ശ്യാം കങ്കാലിൽ ചേരുന്നുണ്ട്. ശ്യാം, റവന്യൂ മന്ത്രി എത്രയോ യാത്രകളുടെയും അദാലത്തുകളുടെയൊക്കെ കണക്കുകൾ പറഞ്ഞു. അപ്പോൾ ഈ നവകേരള സദസ്സിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ആ നവകേരള യാത്രയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്?
ലക്ഷ്മി, മന്ത്രി ഇക്കാര്യത്തിൽ അടിവരയിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നവകേരള യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് സർക്കാരിൻ്റെ ജനോപകാരപ്രദമായ പദ്ധതികൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഒപ്പം തന്നെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൊണ്ടാണ്. ഒപ്പം തന്നെ നിലവിലെ ഈ യാത്രയുടെ ലക്ഷ്യം അത് പരാതി പരിഹരിക്കുക എന്നുള്ളതല്ല എന്നുള്ളതാണ് റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളോട് രാവിലെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ സർക്കാർ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്, ജനങ്ങളുടെ ഏതു വിധത്തിലുള്ള പരാതി പരിഹാരത്തിനും സർക്കാർ ഒപ്പമുണ്ട് എന്ന ഒരു പരസ്യവാചകം കൂടി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോലും ഈ നവകേരള സദസ്സ് അത് എന്തിനു വേണ്ടിയുള്ള യാത്രയാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു മറുപടി, ഒരു വ്യക്തമായ മറുപടി മന്ത്രിസഭയിൽ നിന്ന് ലഭ്യമല്ല. ഈ സാഹചര്യത്തിൽ പോലും കൃത്യമായ ഒരു മറുപടി നൽകാൻ മന്ത്രിക്കോ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഈ നവകേരള യാത്രയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പണം ചെലവഴിച്ച് നടത്തുന്ന ഈ യാത്രയ്ക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്നായി ഉയരുന്ന പശ്ചാത്തലത്തിൽ പോലും യൂത്ത് കോൺഗ്രസ് യുവമോർച്ച പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന വിഷയത്തിൽ പോലും ഒക്കെ തന്നെ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ അതിനെ ഏത് വിധത്തിൽ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഒപ്പം തന്നെ ഈ യാത്രയുടെ ഒരു ലക്ഷ്യം അത് കൈവരിച്ചോ എന്നുള്ള ചോദ്യത്തിന് അത് ലക്ഷ്യസ്ഥാനത്ത് പൂർണ്ണ വിജയമാണെന്നുള്ള കാര്യമാണ് റവന്യൂ മന്ത്രി രാവിലെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ പോലും കൃത്യമായ ഒരു മറുപടി നൽകാൻ, അതായത് ഈ യാത്രയുടെ ലക്ഷ്യം സംബന്ധിച്ച ഒരു കൃത്യമായ മറുപടി നൽകാൻ മന്ത്രിമാർക്കോ ജനപ്രതിനിധികൾക്കോ ആർക്കും തന്നെ ആകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിലവിൽ ഈ യാത്ര കൊണ്ട് അത്തരത്തിൽ ഒരു തരത്തിലുള്ള പരാതി പരിഹാരവും നടക്കുന്നില്ല എന്നുള്ളത് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതേസമയം സംസ്ഥാനത്തുടനീളം ലഭിക്കുന്ന ഈ യാത്രയുടെ അനുബന്ധിച്ച ജില്ലാ കളക്ടർമാരുടെയും താലൂക്ക് തഹസീൽദാർമാരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന പരാതി വാങ്ങുന്ന ഒരു സംവിധാനം കൂടി ഈ യാത്രയ്ക്കൊപ്പമുണ്ട്. പല സ്ഥലങ്ങളിലും പല മണ്ഡലങ്ങളിലും അത് നമ്മൾ കണ്ടതാണ്. ഈ വാങ്ങുന്ന പരാതികൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ പരാതി സ്വീകരിക്കുന്ന മുറയ്ക്ക് തന്നെ അത് കൃത്യമായി മറ്റ് വകുപ്പുകളിലേക്ക് വരെ, അതായത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബന്ധപ്പെട്ട പരാതികൾ പോലും ഈ ജലവകുപ്പിന് വരെ കൈമാറിയ സംഭവങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു ഏകീ ഏകോപനമില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ് ഇത്തരത്തിൽ നടന്നു വരുന്നതെന്ന് വേണം നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ. എന്തായാലും മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് കൃത്യമായി വ്യക്തമാണ്. കാരണം ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള പരാതി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയല്ല ഈ നവകേരള യാത്ര എന്ന് തന്നെയാണ് റവന്യൂ മന്ത്രി വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലും അത് എത്രത്തോളം പരാതികൾ തീർപ്പാക്കി എന്നുള്ളതിന് പോലും, അതായത് ലഭിക്കുന്ന പരാതികൾ എന്തു ചെയ്യുന്നു എന്നുള്ളതിന് പോലും കൃത്യ മറു മറുപടിയില്ല. പരാതി കൊടുക്കുന്ന ആൾക്ക് ആകെ ലഭിക്കുക ഒരു ഇമെയിൽ സന്ദേശം മാത്രമാണ്. കാരണം ഈ പരാതി, നിങ്ങളുടെ പരാതി സ്വീകരിച്ചിരിക്കുന്നു, ഇന്ന വകുപ്പിലേക്ക് ഈ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു മറുപടിയാണ് ഈ പരാതി നൽകുന്ന ആളുകൾക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതി കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും സംബന്ധിച്ചൊരു വ്യക്തമായ ധാരണ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് രാവിലെ മന്ത്രി തന്നെ അത് വ്യക്തമാക്കിയത്. അതായത് നമ്മളോട് ഇന്ന് പ്രഭാത സവാരിക്കിറങ്ങുന്നതിനിടെ മന്ത്രി തന്നെ, റവന്യൂ മന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള പരാതി സ്വീകരിക്കുന്നതിനുള്ള ഒരു വേദിയല്ല ഈ നവകേരള സദസ്സ് എന്നുള്ളതാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. ഒപ്പം തന്നെ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം അത് ഈ സർക്കാരിൻ്റെ നേട്ടങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു യാത്രയെന്ന് പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പോലും അത്തരത്തിൽ ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ പരാതി സ്വീകരിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ വേണ്ടി നടത്തുന്ന, അല്ലെങ്കിൽ പിന്നെ ഏതു വിധത്തിലുള്ള ഒരു ഭാഗമായാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നൽകാൻ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഒന്നും തന്നെ കഴിയുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അതെ അതെ ഈ മന്ത്രിമാർ നേരിട്ട് പരാതി സ്വീകരിക്കുന്നില്ല, ഉദ്യോഗസ്ഥർ വഴിയാണ്.
എന്തായാലും നിലവിലെ ഈ സാഹചര്യത്തിൽ
ഇപ്പോൾ ശ്യാം പറഞ്ഞ പോലെ മെയിൽ വരികയാണ്, ഈ പരാതിയുമായി ബന്ധപ്പെട്ട അതത് വകുപ്പുകളിലേക്ക് ഇത് കൈമാറിയിട്ടുണ്ട്. പക്ഷെ ആ ഓഫീസുകളിലൊക്കെ ഇത് കെട്ടിക്കിടക്കുന്നു എന്നുള്ളതല്ലാതെ പരാതി പരിഹാരമാകുന്നില്ല തൊണ്ണൂറ് ശതമാനം പരാതികളിലും എന്നുള്ളതാണ്. പക്ഷെ ശ്യാം, ഈ നവകേരള യാത്ര ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു വശത്തുകൂടി ഈ വിവാദങ്ങൾക്കും ഒപ്പം തന്നെ ഈ പ്രതിഷേധങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന പോലീസിന്റെ ഒരു നീക്കത്തിലും ഒപ്പം S F I D Y F I പ്രവർത്തക ഗുണ്ടകളുടെ മർദ്ദനത്തിനൊന്നും ഒരു കുറവുമില്ല.